ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
ഇരുപത്തൊന്ന്.
അതെ അതെ.
ആ
പിന്നെ സെക്കൻഡ് ഓണർഷിപ്പാണ്.
ശരി,
ഇത് താറ് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്, ഫോർ ഇൻറ്റു ഫോർ മാനുവൽ.
ഇരുപത്തൊന്ന് മാനുവൽ അല്ലേ?
ആ ഡീസലാണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഡീസൽ തന്നെയല്ലേ?
ഇത് നമുക്കൊരു എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് ഫുൾ ലോണിൽ കൊടുക്കാം. ഒരു ആ ഇത് നമുക്ക് ഫൈനൽ ഒരു പതിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം കേട്ടോ.
എട്ട് മുപ്പത് അല്ലേ? അത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് പതിനാലര.
പതിനാലര.
ഇപ്പം ഇനി ഇതിൻ്റെ വിലയാണ് ഹൈലൈറ്റ്. നിങ്ങൾ വില പറയും.
ഇത് നമുക്ക് ഫൈനൽ ഒരു പത്തൊമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്ക് നമ്മുടെ Road Master വന്നിട്ട് വിളിക്കുന്ന ഒരാൾക്ക് കൊടുക്കാം.
ആ ആ കൊടുക്കാം.
ഇത് നമുക്ക് ഫൈനൽ ഫുൾ ലോണിൽ ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
ആ ആ എത്രയ്ക്ക്?
ഒമ്പത് എൺപതിന്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്കാ ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്.
അതെ അല്ലേ? ആ അതെ അല്ലേ? ഇതും ഫാൻസി നമ്പർ എട്ടായിരത്തി എട്ട്. അതായത് ഈ സാധനമൊക്കെ കേരള വണ്ടി അന്ന് ഇറങ്ങുമ്പോൾ ഒന്നര കോടി റുപ്യ വിലയാട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓടിക്കാനാണ് മെയിനായിട്ടല്ലേ? അതായത് ഒരു വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കില്ലേ?
യെസ്, ഒരു അങ്ങനെ ഒരു ക്രൈസിന് എടുത്തത് സെക്കൻഡ്.
ആ ഡ്രൈവേഴ്സ് കാറാണ് ശരിക്കും.
അതെ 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 അതെ.
ശരിക്കും ഈ മിനി കൂപ്പർ അതുപോലെ തന്നെ ബെൻസ്, ബി എം, ഓഡി ഈ കിടക്കുന്ന സാധനമൊക്കെ സ്വാഭാവികമായും ഏതൊരാൾക്കും ഇഷ്ടമുള്ള വണ്ടികളാണല്ലേ? ഈ കൂപ്പറിൻ്റെയൊക്കെ ഈ കൺവെർട്ടബിൾ സാധനങ്ങളൊക്കെ ആകുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ ഒരു രസമാണെന്ന് പ്രത്യേകിച്ച് നമുക്ക് പറയാം. അത് മാത്രമല്ല ഇതിലൊക്കെ ഈ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ അതും എല്ലാവർക്കും എന്താ പറയുക ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Manchester Motors-ലാണ്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് തിരൂർ ഭാഗത്താണ്. നമ്പർ വെച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ. ഒരുപാട് വണ്ടികളുണ്ട്. മെയിനായിട്ട് പറയേണ്ടത് ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വണ്ടികളുടെ ഒരു വില തന്നെയാണ് കേട്ടോ. അതായത് പ്രീമിയം വണ്ടികൾ, മെയിനായിട്ടുള്ള പ്രീമിയം വണ്ടികളെല്ലാം തന്നെ കേരള വണ്ടികളാണ്. നല്ല കിടിലൻ ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് കേട്ടോ. പിന്നെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല ജെനുവിൻ ആയിട്ടുള്ള വണ്ടികളാണ് ഇവിടെ ഉള്ളതെല്ലാം തന്നെ. അതുപോലെ തന്നെ ഈ സാധനമൊക്കെ നിങ്ങൾക്കൊന്ന് കാണണമെങ്കിലും ധൈര്യമായിട്ട് പോര്. ഇപ്പോൾ ഈ കൂപ്പർ എസ് ഒക്കെ എന്ന് പറയുമ്പോൾ ഒരു സ്പോർട്സ് വണ്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ പൈസയ്ക്ക് ഒരു സാധാരണ വണ്ടി എടുക്കുന്ന പോലെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്താൽ അതൊന്നും ഞാൻ ആരോടും പറയില്ല, പക്ഷേ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ എടുക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ചിലപ്പോൾ തപ്പി നടക്കുന്നവരുണ്ടാവും. അവരുടെ കണ്ണിൽ പെടാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇരുപത് ലക്ഷം രൂപയൊക്കെയാണ് ഈ പുത്തൻ പുതിയ വണ്ടീൻ്റെയൊക്കെ ഡിപ്രിസിയേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ നല്ല വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും വീഡിയോ മിസ് ചെയ്യരുത്. മാക്സിമം ഷെയർ ചെയ്തിട്ട് കണ്ടോളൂ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഫുൾ ഡീറ്റെയിൽസ് ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മുടെ സിദ്ദിഖ് കൂടെയുണ്ട്. ഫുൾ കാര്യങ്ങളും ചോദിച്ചിട്ട് ഫുൾ വീഡിയോയും കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ Manchester Motors-ൽ ഇക്കാലം വരെ നമ്മൾ കാണിച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വില കുറച്ചിട്ട് പ്രീമിയം വണ്ടികൾ. സിദ്ദിഖ, Road Master-ലേക്ക് സ്വാഗതം.
Yes, thank you.
അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലോ നമുക്ക്.
Welcome Manchester Motors.
അതെ, അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾ ഇന്ന് വരെ കാണിക്കാത്തതിൽ ഏറ്റവും വില കുറച്ചിട്ടല്ലേ?
Yes yes yes, തീർച്ചയായിട്ടും.
അത് പൊട്ടിച്ച പോലെ തന്നെ ആ കുറേ വണ്ടികളുണ്ട് കേട്ടോ.
അതെ, തീർച്ചയായിട്ടും നല്ലൊരു പ്രൈസിന്, ഓഫർ പ്രൈസിന് നമുക്ക് വണ്ടികൾ കൊടുക്കാം.
ആ അതെ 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 അതെ. അപ്പോൾ എന്താ പിന്നെ നമുക്കിതാ തുടങ്ങല്ലേ നമുക്ക് ബെൻസിന്ന്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഓക്കെ, ബെൻസ് ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഏതാ? ആ
നാൽപ്പത്തയ്യായിരം ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഒറിജിനൽ കേരള വണ്ടി, ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ G L A two hundred അല്ലേ?
two hundred സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പതിനഞ്ചിൽ വെറും നാൽപ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
അതെ, ഫുൾ കമ്പനി സർവീസ് വേണം.
അടിപൊളി. അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇത് അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
അതെ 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 ഒരു പതിനെട്ട് ഇരുപത് എന്തായാലും മൈലേജ് കിട്ടും.
ആ പിന്നെ എന്ന് പറയുമ്പോൾ ബെൻസിൻ്റെ ഒരു ഒരു എൻട്രി ലെവൽ വണ്ടി എന്നൊക്കെ പറയാമല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ കംപ്ലൈൻസും കുറവാണ്. നല്ല അടിപൊളി ഇന്റീരിയർ, ശരിക്കും പറഞ്ഞാൽ പുതുപുത്തൻ കണ്ടീഷൻ തന്നെ ഉണ്ടല്ലേ?
പിന്നെ അതങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ യൂസ് ചെയ്തൊരു വണ്ടിയാണിത്.
ആ വണ്ടിയാണ് അല്ലേ?
കിലോമീറ്റർ വളരെ കുറവല്ലേ?
അതെ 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 അതെ. ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ആണ്, മോശമൊന്നുമില്ല.
ഓക്കെ.
അത്യാവശ്യം കൊണ്ടുപോയാൽ പെട്ടെന്നൊരു ആ അപ് ടു സിക്സ്റ്റി.
ആ അപ് ടു സിക്സ്റ്റി, ഒരു അറുപത് ശതമാനത്തിൻ്റെ മുകളിൽ ടയർ ഭാഗങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ, അതുകൊണ്ടാണ് ഞാൻ ആവറേജ് ആണെന്ന് പറഞ്ഞത്.
<laughs> അതെ അതെ.
ഇപ്പം ഇനി ഇതിൻ്റെ വിലയാണ് ഹൈലൈറ്റ്. നിങ്ങൾ വില പറയും.
ഇത് നമുക്ക് ഫൈനല് ഒരു പത്തൊമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്ക് നമ്മുടെ Road Master വന്നിട്ട് വിളിക്കുന്ന ഒരാൾക്ക് കൊടുക്കാം.
ആ ആ കൊടുക്കാം. അതായത് പത്തൊൻപത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ലോൺ എത്ര കയറുക?
തീർച്ചയായിട്ടും എഴുപത്തയ്യായിരം രൂപക്ക് Road Master കണ്ടുവരുന്ന ഒരാൾ ഇത് ഫുൾ ലോൺ ഇട്ട് കൊടുക്കുക. ഒരു നല്ല ഒരു അടിപൊളി കസ്റ്റമർ ആണെങ്കിൽ ഒരു രൂപ പേയ്മെൻറ്റ് ഇല്ലാതെ ഒരു ലക്ഷം രൂപ അവർക്ക് അങ്ങോട്ട് വേണമെങ്കിൽ കൊടുക്കാം.
ഒരു രൂപ പോലും വേണ്ട. ആ ആ അങ്ങനെയുണ്ട്.
ആഹാ
അടിപൊളി. അതായത് ഇതിൻ്റെ നമ്പറൊക്കെ നോക്കിയോടെ, കെ എൽ പൂജ്യം രണ്ട് എക്സ് ഒൻപത് എന്ന് പറഞ്ഞ ഫാൻസി നമ്പർ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ നമ്പറിന് അന്നൊരു ഒരു ലക്ഷം രൂപ എന്തായാലും വന്നിട്ടുണ്ടാവില്ലേ?
നല്ല ഫാൻസി നമ്പർ അല്ലേ, സിംഗിൾ ഡിജിറ്റ് അല്ലേ?
അതെ അതെ അതെ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഈ സാധനം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു ഒരു റീവണ്ടി ആണെങ്കിൽ എങ്ങനെയായാലും ഒരു പത്ത് പതിമൂന്ന് ലക്ഷം രൂപ വരില്ലേ?
ഇത് കിട്ടൂല.
കിട്ടൂല,
ഏ പതിനഞ്ചിൻ്റെ മേളിലെ ജിയല്ലേ ഇവിടെ റീവണ്ടി നമ്പർ ആയതാണെങ്കിൽ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് എന്തുകൊണ്ടും ലാഭമാണ് അല്ലേ?
അത് താഴേക്കൊന്നും വണ്ടി കിട്ടൂല. തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല അടിപൊളി പ്രൈസാണ്, നിങ്ങൾ നോക്കിക്കോളൂ. അതും കിടിലൻ ക്വാളിറ്റിയുള്ള ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത ക്വാളിറ്റി വണ്ടി അല്ലേ?
യെസ്.
ഇനി ഇതാ ഈ ജീപ്പും കൂടി പറഞ്ഞോളൂ നിങ്ങൾ.
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്. ജീപ്പ് കോമ്പസ് സ്പോർട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
പതിനേഴാണ്. ആ ആ
സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അതായത് ഒരു മിഡിൽ ഓപ്ഷൻ വണ്ടി എന്ന് പറയാം അല്ലേ?
അതെ അതെ മിഡിൽ ആ ലിമിറ്റഡിൻ്റെ നേരെ താഴെ വരുന്ന ഒരു വണ്ടിയാണ്.
താഴെ വരുന്ന, അതെ അതെ. ആ ആ
സിംഗിൾ ഓണർഷിപ്പ്, വെറും എഴുപത്തയ്യായിരം കിലോമീറ്റർ, ഫുൾ കമ്പനി സർവീസാണ്.
അത് ഡീസലാണ്.
അതെ അതെ ഡീസലാണ്.
പതിനാറെന്ന് പറയുമ്പോൾ ജീപ്പ് ഇറങ്ങിയ ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ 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 പതിനേഴ് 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 അതെ അതെ.
പതിനേഴല്ല പറഞ്ഞ നമ്മൾ? പതിനേഴ്. അത്യാവശ്യം ടയർ ഭാഗങ്ങളൊക്കെ ഒരു എഴുപത് ശതമാനത്തിന് മേലെയുണ്ട്.
ആ
ഇന്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ അടിപൊളി, ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
ആ പിന്നെ സ്പോർട്സ് അല്ലേ,
ഇത് സീറ്റ് കവർ മാറ്റി ചെയ്താ
ഇത് കമ്പനി വരുന്നത് തന്നെയാണ് തോന്നുന്നു.
ആണോ? അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ, മോശമൊന്നുമില്ല കേട്ടോ.
അതെ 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 അതെ
നല്ല അടിപൊളി ക്വാളിറ്റിയിൽ നിൽക്കുന്നൊരു വണ്ടി.
പിന്നെ ചെയ്തതാണ്.
ഒരു അലോയ് വീലിൻ്റെ കുറവുണ്ട് അല്ലേ?
അതെ, അത് ഈ സ്പോർട്സിന് അത് വരില്ല അല്ലേ, ഡയമണ്ട് അല്ലേ വരില്ല.
ആ വരില്ല, സ്റ്റീൽ വീലാണ് ഉള്ളത്. പക്ഷേ അതും മോശമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട്.
അതെ അതെ
ഈ എഴുപത്തി സംതിങ് ഒക്കെ കറക്റ്റ് കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
കമ്പനി സർവീസാണ്.
സർവീസ് ഉണ്ട്.
ഹിസ്റ്ററി ചെക്ക് ചെയ്യാമല്ലോ കസ്റ്റമർക്ക്.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ലല്ലോ, ഒന്നുമില്ല.
ഒന്നുമില്ല.
ബമ്പർ അങ്ങനെയല്ല, ചെറുതായിട്ടൊന്നും അല്ലാതെ മേജറായിട്ട് ബോണ്ട് ഗ്ലാസ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വരുന്നില്ല.
ആ അല്ല, അതൊന്നും നമ്മളിപ്പോൾ ഒരു ആ ബമ്പറൊന്നും ഒരു റീപ്ലേസിൽ കൂട്ടേണ്ട കാര്യമില്ല.
അതെ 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 അതെ.
എന്ത് വില?
ഇത് നമുക്ക് ഫൈനല് ഫുൾ ലോണിൽ ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
ആ ആ എത്രയ്ക്ക്?
ഒമ്പത് എൺപതിന്. എവിടെയും കിട്ടൂല കേട്ടോ, എവിടെയും കിട്ടൂല.
ഒമ്പത് എൺപതിന്. അത് നല്ല പ്രൈസാട്ടോ.
ആ പിന്നെ ഫുൾ ലോണിൽ.
അതായത് ആ സാധാരണ ഒരു വണ്ടീൻ്റെ ഒരു വിലയ്ക്ക് ഒമ്പത് എൺപതിന് അല്ലേ?
അതെ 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 അത് ഫിക്സ് ആണ്.
ഇതിലെന്തെങ്കിലും നെഗോഷ്യബിൾ ആവാനുണ്ടോ?
ഈ ഓൾമോസ്റ്റ് നമ്മൾ വണ്ടി അത്രയും വില കുറച്ചിട്ടാണ് നമ്മൾ മറ്റു മാർക്കറ്റ് പ്ലേസിൽ ചോദിക്കുന്ന പോലെയല്ല.
ഫിക്സ് ആണ്. ആ ആ കൊടുക്കുന്നത് അല്ലേ?
അതെ, നമ്മളെ വീഡിയോസ് കണ്ടുവരുന്ന ആൾക്കാർക്ക് മാത്രമാണ് അവരുടെ പ്രൈസ്.
നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നിങ്ങളൊരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയിലും കുറച്ച് കൊടുക്കണേ, എന്തെങ്കിലും ഒന്ന് നോക്ക്, നിങ്ങൾ പറ്റും പോലെ ചെയ്ത് കൊടുക്ക്.
ഇനി അതൊന്നും പറയല്ലേ, അങ്ങനെ ആക്കിയിട്ടുള്ള റേറ്റാണത്.
ഓക്കെ, അതുപോലെ തന്നെ ഈ പോഷാണെങ്കിലോ?
പോർഷെ രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
പതിനാല് പോഷാണ് കേട്ടോ.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ്, ഒറിജിനൽ കേരള കേട്ടോ.
അത്യാവശ്യം ഓ പതിനാല് ഒറിജിനൽ കേരളയാണ്.
ആ
അത് റെയർ സാധനമാണല്ലോ.
പതിനാലാണ്, ഒറിജിനൽ കേരളയാണ്.
ആ
ഏഹ് എല്ലാ വർക്കും ക്ലിയർ ചെയ്തിട്ട് നിൽക്കുന്ന ഒരു വണ്ടിയാണ്. എവിടെ വേണമെങ്കിലും കസ്റ്റമർക്ക് കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാൻ വണ്ടി.
അതെ അല്ലേ? ഇത് കിലോമീറ്റർ എത്രയൊക്കെ ഓടിയിട്ടുള്ളത്?
അതെ, ഇതിപ്പോൾ വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
അതെ
അതായത് ഒരു വിമാനത്തിന്റെ കോക്പിറ്റ് കയറുന്ന ഒരു സ്ഥിതിയാണല്ലേ ഇതിൻ്റെ അകത്ത്.
അതെ അതെ എൻ്റെ പവറും പെർഫോമൻസൊക്കെ വേറെ തന്നെയല്ലേ.
പിന്നെ പറയാനുണ്ടോ? ഇത് ഡീസൽ തന്നെയല്ലേ ഇത്?
ആ ഡീസലാണ്.
ആ
ഏഹ് അത്യാവശ്യം ഒരു പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് കിട്ടും. ആ പിന്നെ ഹൈബ്രിഡ് അതിൽ അന്ന് മൈലേജിനൊന്നും ഇതൊരു ഇത് വരുന്നില്ല.
അത്രയൊക്കെ ഉണ്ടോ?
മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ അല്ലേ? ആ
പക്കാ ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്.
അതെ അല്ലേ? ഇതും ഫാൻസി നമ്പർ എട്ടായിരത്തി എട്ട്. അതായത് ഈ സാധനമൊക്കെ കേരള വണ്ടി അന്ന് ഇറങ്ങുമ്പോൾ ഒന്നര കോടി റുപ്യ വിലയാട്ടോ.
അതെ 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 തീർച്ചയായിട്ടും.
ആ സാധനമാണ് നിങ്ങൾക്ക് ഇപ്പോൾ തരാൻ പോകുന്ന പ്രൈസും കൂടി നിങ്ങളൊന്ന് പറയും, ഞെട്ടട്ടെ.
നമുക്ക് ഫൈനൽ ഒരു തേർട്ടി ഫൈവ് പോയിൻറ്റ് ഫൈവ് ലാക്സിന് കൊടുക്കാം.
ആ മുപ്പത്തഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്.
ഫൈനലാണ് കേട്ടോ.
ആ ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഏറ്റവും ഫുൾ ലോഡ് അതിൽ വരുന്ന പോർഷയിൽ അന്ന് വരുന്നതിൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. പിന്നെ കാര്യങ്ങളെല്ലാം വരുന്നത് ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ അതായത് ഒരു ക്രിസ്റ്റ പുതിയത് എടുക്കാൻ ആരെങ്കിലും പോകുന്നുണ്ട്, ഇതെടുത്തായില്ലേ?
ആ ഒരു ഫോർച്യൂണറിൻ്റെ കാശല്ലേ ഉള്ളൂ.
ആ റേറ്റ് വരുന്നുള്ളൂ.
അതിനകത്ത് വരുന്ന ഒരു പൈസക്ക് നമുക്കൊരു പോർഷെ
എന്താ അല്ലേ സാധനം, ഇതൊരു മുതൽ തന്നെയാ അല്ലേ?
തീർച്ചയായിട്ടും.
മുപ്പത്തഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒറിജിനൽ കേരള എന്ന് ആലോചിക്കണം.
അതെ, second ownership വേണം.
K L zero one second ownership അല്ലേ?
പിന്നെ സീറോ വർക്ക് പെൻഡിങ് ആണ്.
ആ ക്ലൈം ക്ലൈം ഉണ്ടോ?
എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിട്ട് അവർക്ക് ചെക്ക് ചെയ്യാം. ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല.
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഓക്കെ, വൺ ലാക്ക് ഹിസ്റ്ററിയും കിട്ടും അല്ലേ?
അതെ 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 ആ
ഓക്കെ, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, ഗ്യാരണ്ടി ഞാൻ പറയാം, ഇവിടെ കിട്ടുള്ളൂ ഈ വിലയ്ക്ക് കേട്ടോ. അത് കേരള വണ്ടി ആയതുകൊണ്ടാണ് പറയുന്നത്, റീവണ്ടി ഇഷ്ടം പോലെ കിട്ടാണ്ട്.
അതെ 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 അതെ
അതുപോലെ തന്നെ ഇതാ എക്സ് വണ്ണ്
എക്സ് വണ് ഇത് രണ്ടായിരത്തി പതിനേഴാണ്.
പതിനേഴ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ
നയൻറ്റി ഫൈവ് ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസ് വരുന്ന വാഹനമാണ്.
അതായത് നമ്മളിപ്പോൾ ബെൻസിൽ ജി എൽ എൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ് ബി എമ്മിൽ എക്സ് വൺ അല്ലേ? വലിയൊരു മെയിൻ്റെനൻസ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല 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 ഒന്നുമില്ല. മേജർ എല്ലാ സർവീസും കമ്പനി പ്രോപ്പർ എടുത്തതാണ്.
ആ
ലാസ്റ്റ് സർവീസ് എയ്റ്റി നയൻ പ്ലസ്സിൽ ബി എമ്മിന് സർവീസ് ചെയ്തതാണ്.
ചെയ്താണ്.
എല്ലാ വർക്കുകളും കഴിഞ്ഞതാണ്.
അടിപൊളി. അതായത് എം സ്പോട്ടാ അല്ലേ?
എം സ്പോട്ടാണ് കേട്ടോ അത്.
അതാ ഞാൻ നോക്കിയത്.
ആ സാധാ ബി എമ്മിനെക്കാട്ടി ഒരു ടെൻ ലാക്ക് അഡീഷണൽ കൂടുതൽ വരുന്നൊരു വാഹനമാണ്.
അല്ല, അതിൻ്റെ ഇൻറ്റീരിയർ കണ്ടാലും അറിയാം എം സ്പോട്ടാണ് കേട്ടോ.
അതെ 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 ആ പിന്നെ അത് സിംഗിൾ യൂസ് ആണ് വാഹനം.
അത് കുറച്ചും കൂടി പവറും പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള അല്ലേ?
ഓൾമോസ്റ്റ് ടയർ ഭാഗങ്ങളും കാര്യങ്ങളെല്ലാം പുത്തനാണ്.
അതെ അതെ അതെ.
ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
എം സ്പോട്ട് ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്.
അതെ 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 സ്പോർട്സ്.
ക്വാളിറ്റി ഉണ്ടല്ലേ മെയിനായിട്ട്.
ആ പിന്നെ തീർച്ചയായിട്ടും Original Kerala single ownership.
ഇത് കേരള വണ്ടി തന്നെ അല്ലേ? എല്ലാം ഫാൻസി നമ്പറും അല്ലേ?
Yes.
Okay, ഇതിപ്പോൾ നമുക്ക് എന്ത് പ്രൈസ് കിട്ടിയാൽ കൊടുക്കുകയുള്ളൂ?
ഇത് നമുക്കൊരു ട്വൻറ്റി ത്രീ ലാക്സിന് ഫൈനൽ കൊടുക്കാം.
ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ. ഇത് ഇറങ്ങിയപ്പോൾ ഒരു എൺപതിൻ്റെ അടുത്ത് വരെ ഉണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല, ഒരു അറുപത് സംതിങ്, അറുപത് പ്ലസ്.
അറുപത് സംതിങ്. ആ ഓൺ റോഡ് വരുമ്പോൾ എഴുപത് റുപ്യ കൂട്ടാം അല്ലേ?
ആ ഇപ്പോൾ ഒരു ഇല്ല, ആ അറുപത് തന്നെ, അത്രേ ഉള്ളൂ.
പുതിയ പുതിയതിന് എനിക്ക് ഒന്ന് വൺ ക്രോറിൻ്റെ അടുത്ത് വിലയുണ്ട് അല്ലേ?
ഇല്ല, എക്സ് വൺ അത്ര വരുന്നില്ല.
വരുന്നില്ല.
ഇല്ല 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 അത്ര ഒന്നുമില്ല.
പുതിയ ഏറ്റവും പുതിയ വണ്ടിക്ക്
ഇപ്പോൾ ഒരു സെവൻറ്റി ഒരു ഇതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എം സ്പോർട്ട് അന്ന് അമ്പതാണ് സാധാ എക്സ് വൺ വരുന്നത്.
ആ ആ
എം സ്പോർട്ടിന് ഒരു പത്ത് ലക്ഷം കൂടുതൽ, അങ്ങനെ എന്തോ ഒരു അറുപത് ആ റേഞ്ചാണ് വരുന്നത്.
വരുന്നുണ്ട് അല്ലേ?
ആ നമുക്ക് ഫൈനൽ ട്വൻറ്റി ത്രീക്ക് കൊടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ. ആ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒരു ക്രിസ്റ്റയുടെ പൈസ ആവുന്നില്ല അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ നോക്കുമ്പോൾ അടിപൊളി ഒരു ബെൻസെന്നും അല്ല ബി എം ഒന്നും ബെൻസെന്നും പറഞ്ഞാൽ അതൊരു മുതലാണ്
ഇതൊക്കെ ഫുൾ ലോൺ ഇട്ടിട്ട് കൊടുക്കാം കേട്ടോ.
കൊടുക്കുക അല്ലേ?
ഒരു രൂപ കസ്റ്റമർ ഇങ്ങോട്ട് തരണ്ട.
ആ നല്ല പ്രൊഫൈലായിരിക്കണം, I T ചെയ്യണം അല്ലേ?
യെസ്, അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാവരും വെറുതെ വിളിച്ചിട്ടല്ല.
ബിസിനസ് കാര്യങ്ങളൊക്കെ വേണം.
I T R ചെയ്യുന്ന നല്ലൊരു കസ്റ്റമർ, പ്രൊഫൈല് കാര്യങ്ങൾ, ബാങ്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഓക്കെയാണ്, ഫുൾ ലോൺ കിട്ടും.
ആ ഓക്കെ ആണല്ലേ?
അതെ അതെ അതെ.
അടിപൊളി. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ മിനി കൂപ്പർ, ഒരു കിടിലൻ സാധനം.
ഇത് കൂപ്പർ ഇത് കൂപ്പർ കൺവെർട്ടബിൾ ആണ്.
ആ കൂപ്പർ എസ് അല്ലേ ഇത്?
കൂപ്പർ എസ് കൺവെർട്ടബിൾ.
അടിപൊളി. പെട്രോൾ ആട്ടോ.
ആ പെട്രോളാണ് വാഹനം.
ഇത് എല്ലാ ഭാഗവും വർക്കിംഗ് അല്ലേ?
ആ പിന്നെ ഫുൾ വർക്കിംഗ് ആണ്.
ആ
വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
അതെ അല്ലേ?
ആ ഹാ ഹാ ഹാ
ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ കൂപ്പർ എസ് ആണ് കേട്ടോ.
ജെന്യൂൻ ആണ്, എസ് ആണ്.
കെ എൽ ഇരുപത്തഞ്ച് എൽ പന്ത്രണ്ട്, എല്ലാം ഫാൻസി നമ്പറാ അല്ലേ?
ഇത് കസ്റ്റമർ ആ സമയത്ത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇത് അവിടുന്ന് ഇങ്ങോട്ട് എടുത്ത് നമ്പർ ചെയ്താണ്, മഹാരാഷ്ട്രയിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ആ നമ്പറായ വണ്ടിയാണ്.
ഓ, ഇത് പേപ്പർ ആക്കിയതാ. ഓക്കെ.
ഇത് ഒരു വി ഐ പി കസ്റ്റമറുടെ വണ്ടിയാണ്.
ആ അതെ,
ആ കളി കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ജെന്യൂൻ ആണ്.
ജനുവൻ ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ ഒരു മന്ത്രിയുടെ വണ്ടിയാണ് അല്ലേ?
ആ അത് കസ്റ്റമർ വരുമ്പോൾ അങ്ങനെയൊക്കെ.
അത്രേ പറയുന്നുള്ളൂ, ആരുതാന്നും പറയുന്നില്ല.
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ വണ്ടിയുടെ ജെനുവിനിറ്റിയിൽ നൂറ് ശതമാനം വിശ്വസിക്കാം.
അതെ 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 ഓൺലി ട്വൻറ്റി ഫൈവ് ഓടിയിട്ടുള്ളൂ.
റീ ആയതാന്ന് ഓർത്തിട്ട് പേടിക്കൊന്നും വേണ്ട. ജെനുവിൻ കിലോമീറ്റർ എല്ലാം പക്കാ അല്ലേ?
അതെ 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 hundred percent hundred plus പ്രൂവ് ഒന്നുമില്ല ഒന്നുമില്ല.
okay. ആ റീപ്ലേസും ഇല്ലല്ലോ?
വണ്ടി വേറെ വർക്ക് വരുന്നൊന്നുമില്ല.
ശരി, ഇത് നമുക്ക് വിലയോ?
ഇത് ഫൈനൽ ട്വൻറ്റി വൺ ലാക്സ് കൊടുക്കാം.
ആ ഇരുപത്തൊന്ന് ലക്ഷം രൂപ.
ഇരുപത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് നമുക്കിത് ഫുള്ളായിട്ട് കൊടുക്കാം.
ആ കൊണ്ടുപോകാം അല്ലേ?
പക്ഷേ അത് അത്ര ലോണൊന്നും കയറില്ല, ഒരു പത്ത് ലക്ഷം രൂപ വരെയൊക്കെ ചിലപ്പോൾ ലോൺ കയറുള്ളൂ.
ആ കിട്ടുള്ളൂ അല്ലേ?
കാരണം പന്ത്രണ്ട് വണ്ടിയല്ല, അതുകൊണ്ടാണ്.
അതെ, പന്ത്രണ്ട് മോഡലാണല്ലോ അല്ലേ?
പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷനാണ് കേട്ടോ.
ഓഹോ ഹോ, പന്ത്രണ്ട് പതിമൂന്ന് വണ്ടി കേട്ടോ.
ആ അതൊരു സ്പോർട്സ് വണ്ടിയാണ്.
അതെ അതെ അതെ. പിന്നെന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓടിക്കാനാണ് മെയിനായിട്ടല്ലേ? അതായത് ഒരു വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കില്ലേ?
യെസ്, ഒരു അങ്ങനെ ഒരു ക്രൈസിന് എടുത്തത് സെക്കൻഡ്.
ആ ഡ്രൈവേഴ്സ് കാറാണ് ശരിക്കും.
അതെ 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 അതെ
അപ്പോൾ ഇതൊക്കെ വേണ്ടവർ നോക്കിക്കോളൂ. ഇതൊക്കെ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ സാധനം കൊണ്ടൊക്കെ ഒരു വഴിക്ക് പോയാൽ എല്ലാവരും ഒന്ന് നോക്കും.
തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ ഫീൽ ആയിട്ടുണ്ട്, അത് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതൊക്കെയാണല്ലോ ഇതുകൊണ്ടുള്ള മെയിൻ ഗുണം അല്ലേ? നിങ്ങൾ കുറച്ച് ഓടിച്ചിട്ടുണ്ട് തോന്നിയത്.
അത് തീർച്ചയായിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ അടിപൊളി ഒരു സാധനം, അതായത് ആ മുതലാണ്.
ഓ ഇതൊരു കില്ലാടി സാധനമാണ്.
അതെ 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 അതെ,
ഇത് M G Gloster
Gloster. അതായത് നിങ്ങളിപ്പോൾ ഒരു Fortuner അല്ലെങ്കിൽ അതിനേക്കാൾ വലിയൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിനേക്കാളൊക്കെ ബെറ്റർ അല്ലേ?
four into four. Yes, ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡ്രൈവിംഗ് കംഫർട്ട് അങ്ങനെയാണത്.
അത് മാത്രമല്ല ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ലോഡാണ്.
ഓ ഫുൾ ലോഡാണ്. ഇതിൽ ഇനി ഇല്ലാത്ത ഫീച്ചേഴ്സ് ഒന്നുമില്ല. അഡാസ്, പിന്നെ ഓട്ടോ പവർ ബ്രേക്കിങ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
ആ ഇത് ഫസ്റ്റ് ഓഫ് ഓൾ മോഡൽ ഏതാ നിങ്ങൾ പറയും?
ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അജു, ഇത് വെറും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ.
ആ മോഡൽ പറഞ്ഞില്ലല്ലോ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ് കേട്ടോ വാഹനം.
സെക്കൻഡ് ഓണർഷിപ്പ് ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. Showroom സർവീസ് അണ്ടർ വാറണ്ടിയിലാണ് ഇപ്പോഴും വണ്ടി നിൽക്കുന്നത്.
നിൽക്കുന്നത് അല്ലേ?
ഇപ്പം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു നൂറ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടില്ല കേട്ടോ, സർവീസ് കഴിഞ്ഞ് വന്നിട്ട് എം ജിന്ന്.
അതെ അല്ലേ? ആ, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വണ്ടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫീച്ചർ ഇല്ല എന്നുള്ളൊരു വിഷമം ഉണ്ടാവില്ല.
ആ ഇനിയിപ്പം
പുത്തൻ ടയറ്, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
അത് ഓടിയിട്ടുള്ളൂ. അതിൻ്റെ ടയറ് കാര്യങ്ങൾ വേറെ ഉള്ളത് ഒരു വിഷയങ്ങളോ വാറണ്ടി ഉണ്ട്.
ആ ആ
ഒരു ബമ്പർ പോലും റീപ്ലേസ് ഇല്ല.
ഇല്ല,
ആ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ ഉണ്ട് എന്നല്ലാതെ വലിയ വണ്ടിയല്ല നമ്മൾ ഈ റോട്ടിൽ പോകുന്ന.
അതൊക്കെ വിടുന്ന, അതൊന്നും പറ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കേസില്ല.
അല്ല അല്ല ഞാൻ പറയാം, കസ്റ്റമർ വരുമ്പോൾ നിങ്ങൾ അത്ര എത്രയെന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ വേറെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അല്ല പറയണം എന്തായാലും. ആ പിന്നെ പനോറമിക് സൺറൂഫ് മുതൽ സകല ഫീച്ചേഴ്സും അല്ലേ?
അഡാസ് കാര്യങ്ങൾ ഫോർ വീലാണ്.
ഫോർ വീൽ ഡ്രൈവ് വണ്ടിയാണ്. ആ
പിന്നെ ഒരു ഫോർച്യൂണർ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ആ ഒരു റേറ്റിന്
ഞാൻ ഒരിക്കലും ഫോർച്യൂണർ ആയിട്ട് കമ്പയർ ചെയ്യാൻ പറയില്ല ഇത്, കാരണം അതിനേക്കാൾ കിടിലൻ സാധനമാണ് ഇത് അല്ലേ?
ആ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ അതാണ് എന്താ പനോരമിക് സൺറൂഫ് മൊത്തത്തിൽ
അതായത് ചുരുക്കി പറഞ്ഞാൽ ഫോർച്യൂണറൊക്കെ കൂടി അങ്ങ് അടിച്ചൊതുക്കി കളഞ്ഞു ഇതിനെ, അങ്ങനെ വേണേൽ പറയാം അല്ലേ?
സത്യം. ടയോട്ട ആയാലും മോറിസ് ഗാരേജ് എം ജി എന്ന് പറഞ്ഞാൽ ചൈന വണ്ടി എന്നുള്ള ഒരു ഇത്.
ടൊയോട്ട. അതെ, അത് നിങ്ങളൊന്ന് ആ ചൈനയൊന്നല്ല അമ്പോ, ഇന്ന് നമ്മുടെ നേരത്തിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വണ്ടികളിൽ ഒന്നാണിത്.
പക്ഷേ ആ വണ്ടി ഓടിക്കണം, അതെ പറയാം, അങ്ങനെ ആൾക്കാർ നമ്മൾ പറയണം. അതെ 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 അതെ
അടിപൊളി സാധനം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വണ്ടിയും കൂടിയാണ് ഇത്. ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്
ശരിക്കും ഇറങ്ങി പുതിയ എന്ത് വില ഉണ്ടെന്ന് അറിയുക?
ഇത്. അന്ന് അമ്പത്തിയഞ്ച് ലക്ഷമാണ്. അന്ന് ഓഫറൊക്കെ കഴിച്ചിട്ട് തോന്നുന്നു എനിക്കൊരു ഫിഫ്റ്റി ലാക്സ് എന്തായാലും കൊടുക്കണം കസ്റ്റമർ.
എന്തായാലും അമ്പത് ലക്ഷം രൂപ വില ഉണ്ടല്ലേ?
ആ ഇപ്പോഴും ഉണ്ട് കേട്ടോ അത്. ഇപ്പോൾ എൻ്റെ മുകളിലാണ്, അമ്പതിൻ്റെ മുകളിലാണ് വണ്ടി.
അതെ അല്ലേ? ആ അതെ അല്ലേ?
ആ ട്വൻറ്റി ഫൈവിൽ വരുന്ന ഒന്ന് ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് സെവൻറ്റി ലാക്സിൽ പോയിട്ടുണ്ട്.
നമുക്കിപ്പോൾ ആ
പക്ഷേ ഇതല്ല, വേറൊരു ഫേസ് ലിഫ്റ്റിൽ പോയിട്ടുണ്ട്, വേരിയൻറ്റ് വന്നിട്ടുണ്ട്.
ആ ആ വേരിയൻ്റ് വരുന്നത് അല്ലേ? അതായത് ഇത് കേരളത്തിൽ മാത്രമേ അധികം ഇറങ്ങാത്തുള്ളൂ, ബാക്കി എല്ലായിടത്തും നല്ല അടിപൊളിയായിട്ട് ഇറങ്ങുന്ന വണ്ടിയാണ്.
അതെ അതെ, ബാക്കിയുള്ള രാജ്യത്തൊക്കെ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്.
ഇതിപ്പോൾ നമുക്ക് വിലയും കൂടി കേട്ടെങ്കിൽ വില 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 ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെക്കൻഡ് ഓണർ, വെറും പന്ത്രണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ അണ്ടർ വാറണ്ടി, ആ diesel automatic four into four.
ഡീസൽ. ആ ആ
ഈ വാഹനം നമുക്ക് ഒരു ഓഫർ പ്രൈസ് ഫൈനലായിട്ട് തേർട്ടി ത്രീ ലാക്സിനാണ് കൊടുക്കുക കേട്ടോ നമ്മളെ വീഡിയോസ്.
ആ ആ മുപ്പത്തിമൂന്ന് ലക്ഷം ഉറപ്പിക്കോ?
യെസ്, അത്രയും കുറച്ചിട്ട് പന്ത്രണ്ടായിരം ഓടിയിട്ടുള്ള ഒരു ഫോർച്യൂണർ എടുക്കുന്ന കസ്റ്റമർക്ക് ഇരുപത്തിമൂന്ന് മോഡലുണ്ട്.
ആ ആ ആ
ഈ ഒരു വിലക്ക് എവിടെ പോയാലും കേരളത്തിൽ നിങ്ങൾ തപ്പിയിട്ടുണ്ടെങ്കിൽ ചലഞ്ച് ചെയ്യാം ഞാൻ ഈ കിലോമീറ്ററുള്ള വണ്ടി.
അത് ധൈര്യമായിട്ട് ചലഞ്ച് ചെയ്തോ, കിട്ടൂല.
യെസ്,
മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോൾ പൈസ എത്രയാണ് ഇപ്പൊ ഈ വണ്ടിയുമ്പോ പോയത് ഫസ്റ്റ് എടുത്താക്ക് അല്ലേ?
ആ അത് നോക്കണ്ട.
അല്ല ഞാൻ പറയാ, ഓൾമോസ്റ്റ് ഒരു പത്തിരുപത് ലക്ഷം രൂപയുടെ ഡിപ്രിസിയേഷൻ അല്ലേ വെറും പന്ത്രണ്ടായിരം ഓടിയപ്പോൾ.
അതെ അതെ തീർച്ചയായിട്ടും. അതെ,
ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. ഇത് നിങ്ങൾ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ ഈ സാധനമൊക്കെ. അത് വേണമെങ്കിൽ എടുത്തോളൂ. വെറും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ diesel automatic four wheel drive അല്ലേ?
automatic four into four. അതെ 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 ഓക്കെ.
അടിപൊളി കേട്ടോ. പുറകിലൊരു കിയ കിടക്കുന്നുണ്ടല്ലോ, ഡീസൽ അത്?
ആ കിയ ഡീസലാണ്.
ആ
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടാണ്.
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മാനുവൽ അല്ലേ?
ആ മാനുവലാണ് കേട്ടോ, ഡീസൽ മാനുവലാണ്.
അടിപൊളി.
എച്ച് ടി എക്സ് പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണ്. ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെ വരുന്നത്.
താഴെ വരും അല്ലേ?
സൺറൂഫ്, പുഷ് ബട്ടൺ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഡയമണ്ട് അല്ലേ കാര്യങ്ങളെല്ലാം വരുന്ന വാഹനമാണ്.
ഇതിൻ്റെ അകത്ത് ഇല്ലാത്തത് ഇപ്പം എന്തായിരിക്കും?
അതായത് സീറ്റ് വെന്റിലേഷന് അങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളുണ്ടല്ലോ, ഒരു എന്തോ എയർ ബാഗോ അങ്ങനെ എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ കുറവുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ ആ ആ കുറവുണ്ട് അല്ലേ? അതുപോലെ തന്നെ ആ
നമുക്കിപ്പോൾ റോഡിൽ ഉപയോഗിക്കാനുള്ള എല്ലാ ഒരു ഇതുമുണ്ട്. വണ്ടികൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
വെറും ഇരുപതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ
അതായത് ഡീസലില് മാനുവലില് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള, ഞാൻ ഇനി ഇപ്പം എൻ്റെ I twenty കൊടുത്തിട്ട് ഇനിയിപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാണ് ഡീസലിലേക്ക്.
ആണല്ലേ സോണറ്റ് അടിപൊളി വണ്ടിയാണ്.
ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടൂലേ?
മേളിൽ എന്താ പതിനെട്ട് കൺഫേം ആണ് വണ്ടി. അത് നമ്മൾ മാനുവലായാലും ഡീസലായാലും.
ആ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
ഇത് ഇരുപത്തൊന്ന്. ആ, വേറെ ക്ലെയിം കാര്യങ്ങളുടെ ടച്ചപ്പ് പോലും കയറിയില്ല കേട്ടോ വാഹനം.
ശരി, ഇപ്പം എന്താ വില?
ഇത് നമുക്ക് ഫൈനലായിട്ട് ഒരു പതിനൊന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അത്ര മതി അല്ലേ?
ആ, പതിനൊന്ന് എഴുപത്തഞ്ച് നമുക്ക് ഫൈനൽ കൊടുക്കാം.
പതിനൊന്ന് എഴുപത്തഞ്ച്. ഒരു അഞ്ച് ലക്ഷം റുപ്യ ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് എടുക്കാലോ.
ആ, അഞ്ചൊന്നും വേണ്ട, അതിപ്പോൾ രണ്ട് രൂപ എന്നാൽ ബാക്കി ലോൺ ചെയ്ത് തരാൻ.
അല്ല, ഞാൻ പറഞ്ഞ എൻ്റെ വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് ഒക്കെ ആക്കുകയാണെങ്കിലേ
ഓഹോ, അങ്ങനല്ലേ? അത് ശരി, അത് ചെയ്യാം ചെയ്യാം ചെയ്യാം.
അതെന്തായാലും മുതൽ സാധനം കേട്ടോ. എന്താ നീറ്റ് എന്നറിയോ? നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അലോയ് വീലും ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ തന്നെ പറയാല്ലേ ഇത്.
അതെ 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 അതെ.
എല്ലാ സാധനവും ഇല്ലേ?
ആ ആ ആ ആ ആ.
അതുപോലെ തന്നെ ഇതാ ഇതും.
ഇത് പിന്നെ നമ്മളെ സുപരിചിതനായ ഒരു വണ്ടിയാണ് സ്വിഫ്റ്റ്.
അതെ, അന്നും ഇന്നും എന്ത് കണ്ടീഷനിലുള്ളതാണേലും വിറ്റാ പോണൊരു സാധനം ഇത്.
അതെ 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 അത് എങ്ങനെയായാലും. പക്ഷെ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ ഡീസലാ?
അല്ല, petrol V X I മിഡിൽ ഓപ്ഷനാണ്.
ആ, മിഡിൽ ഓപ്ഷൻ അല്ലേ? ആ
പിന്നെ അത്യാവശ്യം ലോഡിങ് കയറിയൊരു വണ്ടിയാണ് കേട്ടോ അത്.
അതെ അല്ലേ?
ആ, ഇത് അലോയ്സ്, പിന്നെ ബാക്ക് ടൈലാമ്പ്, സീറ്റ് കവർ, പിന്നെ ഡിസ്പ്ലേ, ബാക്ക് റിവേഴ്സ് ക്യാമറ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് ഈ വാഹനം.
ആ ഓ ചെയ്തിട്ടുണ്ട്.
ആ, ഇത് സിംഗിൾ ഓണർ, ഇരുപത്തിയേഴായിരം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ.
ഇത് ഞാൻ പറയുമ്പോൾ അത്രേ ഉള്ളൂ.
ആ, മാരുതി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
പത്തൊമ്പതിൽ ഇരുപത്തേഴായിരം അല്ലേ?
അതെ അതെ, അത് കമ്പനി ഒരു എൻ ആർ I വാഹനമാണ്.
ആ, മോശമൊന്നുമില്ലല്ലോ. അതെ അല്ലേ?
ആ, അപ്പോൾ പുള്ളി വരുന്ന സമയത്ത്
എനിക്ക് നിങ്ങളടുത്തുള്ളത് കൂടുതൽ ഈ എൻ ആർ I ടീമിൻ്റെ വണ്ടികളാ അല്ലേ?
അപ്പോൾ ചിലർ ഡോക്ടർ പറയും, ഏ ചില ആൾക്കാർ എൻ ആർ ഐ പറയും.
അതെ
അത് നോക്കണ്ട, ഇതൊക്കെ ജെന്യൂനാണ്.
അതെ. ഈ പറഞ്ഞതിൻ്റെ മേലെ ഇതിനകത്ത് ഇനി ഒന്നും ഉണ്ടാവില്ല.
സ്റ്റെപ്പിനി കാര്യങ്ങളൊന്നും യൂസ് ചെയ്തില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അതാണ്.
ഇത് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല വാഹനം.
ഓക്കെ ശരി.
മാരുതി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണല്ലോ.
ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആറ് ഇരുപത് അല്ലേ?
ആ, ഇത് ശരിക്കും ഒരു അഞ്ചേ തൊണ്ണൂറിനൊക്കെ കിട്ടും.
അത് ലോ ആ അതെ ആ
പക്ഷെ ഇത് നമ്മൾ കൂടിയെടുത്താണ്, പുത്തൻ ടയറാണ്, അലോയ്സാണ്, കുറേ ലോഡിങ് ഇതിലുണ്ട്.
അതാണ് അതാണ്.
അപ്പോൾ വീഡിയോ കണ്ടിട്ട് വില കൂടുതലാണ് കാര്യങ്ങളൊന്നും പറയണ്ട.
ആ പറയണ്ട.
ആ ഒരു പത്തോ ഇരുപതോ കൂടിയാലും അതിനുള്ള ഒരു സാധനം ഇത് ഈ വണ്ടിയിലും മൊത്തത്തിലുണ്ട്.
അല്ല, പറയുന്നവർ പറഞ്ഞോട്ടെ. ആ അതെ, വില കൂടുതലാന്ന് പറയുന്നവർ ധൈര്യമായിട്ട് പറയണം.
മനസ്സിലായില്ലേ? ഞാൻ പറയാം.
ഞാൻ പറയുമ്പോൾ അങ്ങനെയാണ് പറയാം. മാക്സിമം പോസിറ്റീവ് കമൻറ്റ് മാത്രം പോരല്ലോ, നെഗറ്റീവും കൂടിയാണ് പെട്ടെന്ന് റീച്ച് ആവുള്ളൂ.
അല്ല
അതുകൊണ്ട് ഞാനങ്ങനെ പറയുള്ളൂ.
അല്ല, എന്താ പറഞ്ഞാലേ ഇത് അതിനുള്ള ആ അതിനുള്ള ഒരു ഫിറ്റിങ് അവർക്ക് അത് പ്രൂവ് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി.
ആ, വേണ്ടവർ ആ അല്ലേ എടുത്താൽ മതി.
അതിനുള്ള സാധനം തീമ ഉണ്ടോ നോക്കിയിട്ട്.
അതാണ് അതാണ്. അപ്പം എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ.
മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ ഇന്ന് നമ്മൾ പറയുള്ളൂ, ഒരാളെ നിർബന്ധിക്കുന്നില്ല അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
വണ്ടിയുടെ ക്വാളിറ്റി Low കിലോമീറ്റർ ആണ്.
വണ്ടി ഉണ്ട്, ക്ലെയിം ഇല്ല, കാര്യങ്ങളില്ല, കമ്പനി സർവീസാണ്, അവിടെ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ പക്കയാണ്.
പത്തൊമ്പത് മോഡലാണ്, സിംഗിൾ ഓണറുമാണ്, ഇരുപത്തിയേഴായിരം കിലോമീറ്റർ, ആറ് ഇരുപത്.
ശരി, ആറ് ഇരുപത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇരുപത് ആറ് ഇരുപതിന് ഇതെടുത്തോണ്ട് പോകാം കേട്ടോ.
ആ,
അതുപോലെ തന്നെ ആ കിയ പതിനൊന്ന്
നമുക്ക് പതിനൊന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
പതിനൊന്ന് എഴുപത്തഞ്ച് അല്ലേ? അത് ഇത് രണ്ടും നോക്കിക്കോ, നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികളാട്ടോ.
ആ ആ ആ
ഇത് നല്ല അടിപൊളി ഒരു പോളോ ജി ടി കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ? ജി ടി ഒരു റയർ സാധനം കേട്ടോ ഇത്.
അത് രണ്ട്
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോഡൽ ഏതൊക്കെ ഇത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
ഇരുപത്തൊന്ന്.
അതെ അതെ.
ആ
പിന്നെ സെക്കൻഡ് ഓണർഷിപ്പാണ്, നമ്പറായ വണ്ടിയാണ് കേട്ടോ.
ശരി. ഓ, നമ്പർ ആയതാ അല്ലേ?
അതർ സ്റ്റേറ്റിൽ നിന്ന് ഇങ്ങോട്ട് ഡി ഇങ്ങോട്ട് നമ്പർ ആയതാണ്.
ആ,
ജി ടി ഓട്ടോമാറ്റിക് ആണ്.
ടയറിന് തന്നെ ഏകദേശം ഒരു ഒരു ലക്ഷം റുപ്യ ടയറും അലോയും കൂടി അല്ലേ?
ആ, അങ്ങനത്തെ ഒരു അലൈസ് ഇതൊക്കെ ചെയ്തതാണ്, അഡീഷണൽ ചെയ്ത വണ്ടിയാണ്.
അതെ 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 അതെ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് കിലോമീറ്ററോ
കെ എൽ അറുപത് കിലോമീറ്റർ എനിക്ക് തോന്നുന്നു ഒരു തേർട്ടിയുടെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ആ, പിന്നെന്ന് പറയുമ്പോൾ ഇരുപത്തൊന്നിൽ ഈ സാധനം ഇങ്ങനെ കിട്ടൽ ഭയങ്കര റെയറാട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ D S G automatic petrol അല്ലേ?
അതെ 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 ഡി എസ് സി പെട്രോളാണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ, കിടിലൻ കിടിലൻ സാധനം.
ആ ഒരു പ്രീമിയം പവർഫുൾ വണ്ടിയല്ലേ?
ഹോട്ട് ഹാച്ച് ബാക്ക് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
യെസ്,
റീപ്ലേസ് ഉണ്ടോ?
അങ്ങനത്തെ ഒരു വണ്ടി. റീപ്ലേസ് മേജറായിട്ടൊന്നുമില്ല, ബമ്പർ അങ്ങനത്തെ എന്തൊക്കെയേ ഉള്ളൂ.
ആ, പിന്നെ കറക്റ്റ് സർവീസും ഇല്ലേ?
പിന്നെ ക- ആ സർവീസ് ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പക്കാ ജെന്യൂനാണ്, വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
പക്ക. ഓക്കെ, ഇത് വിലയും കൂടി പറയുങ്ങള്.
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ, എട്ട് എഴുപത്തഞ്ച്.
അതെ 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 കേട്ടോ.
അടിപൊളി അല്ലേ? അതും ഇരുപത്തൊന്ന് ഓട്ടോമാറ്റിക് Low kilometer.
ഇരുപത്തൊന്ന് G T Automatic. ഇത് കേരള വണ്ടിയാണെങ്കിൽ പതിനൊന്നര പന്ത്രണ്ട്. ഇപ്പം ഞങ്ങൾ കൊടുത്തത് പതിനൊന്നര ലക്ഷം രൂപയ്ക്കാണ് കസ്റ്റമർക്ക് കൊടുത്തത്.
അതെ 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 ആ ആ
ഇത് നമ്പറായ വണ്ടിയാണ്. അപ്പോൾ അത് ആ ഒരു റേറ്റിന് കിട്ടി. നമ്മളും തന്നെ വില കുറച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്.
ശരി. ക്വാളിറ്റി ഒക്കെ പക്കയല്ലേ?
ആ ക്വാളിറ്റി കാര്യങ്ങൾ അവർ ചെക്ക് ചെയ്തോട്ടെ.
അത് മാത്രം അറിഞ്ഞായി. അതെ.
കസ്റ്റമർക്ക് അതർ സ്റ്റേറ്റ് ആകുമ്പോൾ നമുക്ക് വാറണ്ടി മറ്റുള്ള കൊടുക്കാൻ പറ്റില്ല.
ആ ശരി, ഓക്കെ.
അപ്പോൾ ചെക്ക് ചെയ്തെടുക്കാം കസ്റ്റമർക്ക്. ഓക്കെ.
ഇതാണെങ്കിലോ താറ്
ഇത് താറ് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്, ഫോർ ഇൻറ്റു ഫോർ മാനുവൽ.
ഇരുപത്തൊന്ന് മാനുവൽ അല്ലേ?
ആ ഡീസലാണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഡീസൽ തന്നെയല്ലേ? നാല് ടയർ പുത്തൻ ടയർ,
ആ നാല് ടയർ പ്ലസ് സ്റ്റെപ്പിനും പുത്തൻ, തൊട്ടിട്ടില്ല, നാല് മാത്രമാക്കണ്ട.
പുത്തനാണല്ലേ? അതെ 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 അതെ. ഇന്റീരിയറും അടിപൊളിയാണ് കേട്ടോ.
ആ അത്യാവശ്യം സീറ്റ് കവറും കാര്യമൊക്കെ ചെയ്ത വാഹനമാണ്.
അതെ അതെ അതെ. കിലോമീറ്റർ എത്ര? അറുപതാ പറഞ്ഞേ?
അറുപത് ഓടിന്റെ സിംഗിൾ ഓണർഷിപ്പാണ് കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ്. ആ, വണ്ടി ക്വാളിറ്റി അടിപൊളിയല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
നീറ്റ് വണ്ടിയാ അല്ലേ?
അതെ അതെ
ഓക്കെ. ഇതും അത്യാവശ്യം കെ എൽ സീറോ നയൻ രജിസ്ട്രേഷനിൽ വരുന്നതാണ്.
ആ
പിന്നെ റെഡ് കളർ ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ അല്ലേ?
അതെ അതെ ഒരു ജസ്റ്റ് ഒരു പോളിഷ് ചെയ്താൽ മതി.
വണ്ടി അത്രേ ഉള്ളൂ.
ഇത് ഈ പുറത്തിങ്ങനെ കിടന്നിട്ടാണ്.
ആ, ഇതിപ്പോൾ നമുക്ക് വിലയോ?
ആ, ഇത് നമുക്കൊരു പോളിഷും കാര്യമൊക്കെ ചെയ്തിട്ട് ഒരു പതിമൂന്ന് അറുപതിന് ഫൈനൽ.
ആ, പതിമൂന്ന് അറുപത് അല്ലേ?
ആ കസ്റ്റമർ ഓക്കെയാണ്, ഫുൾ ലോണ്.
ആ, ഫുൾ ലോണും കിട്ടും.
ഈ രണ്ട് വാഹനം ഫുൾ ലോൺ കൊടുക്കാം കേട്ടോ.
ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
നമ്മൾ മാക്സിമം വാഹനങ്ങൾ ഫുൾ ലോൺ കയറുന്ന വാഹനങ്ങളാണ്, ആ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
ആ, കൊടുക്കുന്നത്. ഓക്കെ. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ താറ് ഫോർ വീല് മാനുവൽ കിടിലൻ സാധനം നിങ്ങൾക്ക് പതിമൂന്ന് അറുപത്.
അതെ,
എന്തെങ്കിലും കുറേ ഉണ്ടോ അതിൽ?
ഓൺ ടേബിൾ ചെറുതായിട്ട് നോക്കിയിട്ട്.
ചെയ്ത് കൊടുക്കാം അല്ലേ? നമ്പർ വെച്ചിട്ട് വിളിക്കുക, വരിക, വണ്ടി കാണുക, കുറച്ചോളാം, മേടിച്ചോളാം അല്ലേ?
അതെ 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 അതെ.
ഇതൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി ഒരു ക്രെറ്റയും കൊണ്ട് കാണിച്ചു കൊടുത്താലോ?
ഓ ഇത് ബേസ് ഇറങ്ങിയപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറാണ് കേട്ടോ.
പതിനഞ്ച് പതിനാറ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ്, ഡീസൽ ഓട്ടോമാറ്റിക് S X.
ആ, ഡീസലാ? ആ, ഓട്ടോമാറ്റിക് ആണ്. എസ് എക്സ് ആണത് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പതിനഞ്ച് ഡി മാക്കാണ്, പതിനാറ് രജിസ്ട്രേഷനാണ്.
ശരി.
മേജർ ക്ലെയിം കാര്യങ്ങൾ തൊണ്ണൂറ്റി രണ്ടായിരം ഓടിയുണ്ട് വാഹനം.
കിലോമീറ്ററോ? അത് ജെനുവിനാ?
കമ്പനി സർവീസാണ്, പുറത്തുനിന്ന് ആ ജെന്യൂനാണ്, കമ്പനി സർവീസാണ്.
ആ,
വേറെ മേജർ ആക്സിഡൻറ്റ് ഇതൊന്നുമില്ല. ചെറിയ ബമ്പർ ഗിമ്പർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ ഗ്ലാസ് ഡോറ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും റീപ്ലേസ്, ബോണ്ട് ഇതൊന്നും റീപ്ലേസ് ഒന്നുമില്ല.
മാറിയിട്ടുള്ളൂ അല്ലേ? ആ, ഓക്കെ. കെ എൽ അറുപത്തഞ്ച്.
ഹിസ്റ്ററി ഫുള്ള് ഉണ്ടായി തന്നെയാണ്, പുറത്തുനിന്നൊരു സർവീസ് കൊടുത്തിട്ടില്ല.
ആ, ഉണ്ട് അല്ലേ? ഓക്കെ. മുപ്പത് മുപ്പത്തി മൂന്ന്. അന്ന് സൺറൂഫ് ഒന്നും വന്നിട്ടില്ല.
ഇല്ല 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 ഒന്നുമില്ല.
ഓക്കെ.
ബേസ് എൻട്രി വണ്ടിയാണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്? ആ,
ഇത് നമുക്കൊരു എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് ഫുൾ ലോണിൽ കൊടുക്കാം. ഒരു ക- ആ
എട്ട് മുപ്പത് അല്ലേ? അത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് റേറ്റ് വരുന്നത് അല്ലേ?
അതെ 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 അല്ലെങ്കിൽ ഒരു റീസണബിൾ റേറ്റ് ആണ്, അത്രേ ഉള്ളൂ.
ഇല്ലെങ്കിൽ ഒരു ഒരു ലക്ഷം റുപ്യ കൊണ്ട് കുറഞ്ഞാണ്. അതെ അതെ.
ഒരു ക്രെറ്റ അല്ലേ?
അല്ല, ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ഒരു ഒരു ലക്ഷം റുപ്യ അങ്ങ് കുറയും അല്ലേ?
അതെ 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 മാനുവൽ ആണെങ്കിൽ ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെയാണ് ഇപ്പോൾ ഒരു അതിൻ്റെ ഒരു വില വരുന്നത് മാർക്കറ്റ് റേറ്റ്.
ഓക്കെ. ആ, ഓക്കെ. ഏഴ് ലക്ഷം അല്ല, എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ഓട്ടോമാറ്റിക് വണ്ടി.
ഫൈനലായിട്ട് കൊടുക്കാം നമുക്ക്, ഒന്നും നോക്കണ്ട.
വണ്ടി പക്കയാന്ന് ഉറപ്പ്, ഗ്യാരണ്ടി അല്ലേ?
അതെ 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 അതെ
അതുപോലെ തന്നെ ഒരു കൂപ്പർ ഡി
അതെ
കൂപ്പർ ഡി മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലാണ്.
പതിമൂന്ന് പതിനാല്. പേപ്പർ ആയതാ?
ആ ഇത് ഒരു പതിനാറിൽ പേപ്പറായ വാഹനമാണ്.
ഓ, പതിനാറിലായിട്ടുണ്ട്.
നിലവിൽ തേർഡ് ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്.
ശരി,
ഡീസലാണ്, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ. പിന്നെ ഫൈവ് ഡോറും ആണ് അല്ലേ?
പതിമൂന്ന് പതിനാലാണ് വരുന്നത് വാഹനം. ഫൈവ് ഡോറാണ്, കൂപ്പർ ഡി ആണ്.
ആ, ഇത് കൺവെർട്ടബിൾ അല്ല, പക്ഷേ സൺറൂഫും കാര്യങ്ങളൊക്കെ വരും കേട്ടോ.
ആ സൺറൂഫ് എല്ലാം വരുന്ന വാഹനമാണ്.
അതെ.
വേറെ അങ്ങനത്തെ മേജർ ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ല.
ആ അല്ല, ഇത് ഇത് ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇതിന് ഈ പറഞ്ഞ പോലെ തന്നെ മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് കിട്ടുമെന്ന് പറഞ്ഞല്ലോ, ഇത് മെയിൻ്റെനൻസ് എന്താ സ്ഥിതി?
വാഹനം പറഞ്ഞോളൂ. ആ മെയിൻ്റനൻസ് ഒക്കെ നോർമലേ. പിന്നെ കൂപ്പറല്ല, അതിൻ്റെ ഒരു മെയിൻ്റനൻസ് എന്തായാലും ഭയങ്കര ഇല്ലെങ്കിലും ആ ഒരു കുഴപ്പമില്ലാത്ത ഒരു മെയിൻ്റനൻസ് വരും, ഒരു സർവീസൊക്കെ.
ആ അതെ, അതായത് B M W B M W പേര് മാറ്റി ഇറക്കിയ സാധനമാണെന്ന് വേണേൽ പറയാം അല്ലേ?
അതെ അതെ, yes
സെയിം കമ്പനിയാണല്ലോ.
യെസ്, അതന്നെ.
അപ്പോൾ അതിൻ്റെതായ ഒരു മെയിൻ്റെനൻസ് എന്തായാലും ഉണ്ടാവും.
അതെ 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 ഭയങ്കര അല്ല.
നല്ല നീറ്റ് ഇൻറ്റീരിയർ ആണ്.
അതെ അതെ, ഇല്ല ഇല്ല, ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല.
ഇത് ആക്സിഡന്റ് ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
അതെ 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 അതെ. ഇത് നമുക്ക് ഫൈനൽ ഒരു പതിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം കേട്ടോ.
പതിനാലര.
പതിനാലര.
ഓക്കെ.
ഇത് നമ്പറായ വണ്ടിയാണ്, പക്ഷെ വണ്ടി പക്കാ ക്ലീൻ ആൻഡ് നീറ്റാണ്, വേറെ ഒന്നുമില്ല വണ്ടിക്ക്.
ആ ഓക്കെ, ശരി.
നമുക്ക് ഈ ഒരു രീതിയിൽ അത് ചെയ്ത് കൊടുക്കാം.
പതിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നല്ല neat and quality, major accident replace claim ഒന്നുമില്ല. ഇതും ഫാൻസി നമ്പർ കെ എൽ നാൽപ്പത്തിരണ്ട് യു പത്ത് അല്ലേ?
Number ten, Number nine അവിടെ ഉണ്ട്, ടെൻ ഉണ്ട്.
Number ten. Okay, ten ഇവിടെ ഉണ്ട്. അതെ അതെ, എല്ലാം കൊടുക്കാം.
ഇനി ഒന്ന് രണ്ടൊക്കെ വേണമെങ്കിൽ കൊടുക്കാം നമുക്ക് ആവശ്യക്കാർക്ക്.
ഓക്കെ, അപ്പോൾ എന്തായാലും പതിനാലരയ്ക്ക് നിങ്ങൾക്ക് ലോൺ അടക്കം ചെയ്തു തരും കേട്ടോ.
അതെ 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 അതെ
അതുപോലെ തന്നെ അതാ നല്ല അടിപൊളി ഒരു ക്രിസ്റ്റ.
അതെ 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 അതെ
ഇതൊരു മുതൽ സാധനം കേട്ടോ. അതായത് സെപ്പറേറ്റ് ഇതിൻ്റെ അകത്ത് ഇത് ഡി ആർ എൽ ആട്ടോ. ഇത് നല്ല വൃത്തിയായിട്ട് കത്തും.
അതെ അതൊക്കെ അഡീഷണൽ ചെയ്താണ് കസ്റ്റമർ, നമ്മൾ ചെയ്തതല്ല.
ആ, ഇത് മോഡൽ ഏതൊക്കെയാ?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്, സെഡ് ഓട്ടോമാറ്റിക്, ടയറ് കാര്യങ്ങളൊക്കെ പുത്തൻ ടയറാണ്.
പതിനെട്ട്. ആ അതെ, അത് അലോവിയിലൊക്കെ ഒന്ന് കാർബൺ ഫൈബർ ഡിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ,
പിന്നെ ഇതും ടെയിൽ ലൈറ്റ് ഒക്കെ മാറിയതാണ്. പതിനഞ്ച് പതിനാറാ? അല്ല പതിനെട്ട്, സോറി.
പതിനെട്ടാണ്, പതിനെട്ട് മോഡലാണ്.
കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വെഹിക്കിൾ, തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ആ ഓക്കെ.
നയൻറ്റി എയ്റ്റ് ഓടിയിട്ടുണ്ട് കേട്ടോ.
തൊണ്ണൂറ്റെട്ട് ഓടിയാ കേരള.
ആ സ
തൊണ്ണൂറ്റെട്ട് ഓടിയിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ടൊയോട്ടയാണ് സാധനം.
അതെ അതെ, അത്രേ ഉള്ളൂ.
അത് ഏറ്റവും ലോ കിലോമീറ്റർ എന്നേ ഞാൻ പറയുള്ളൂ.
തൊണ്ണൂറ്റെട്ടായിരം ഓടി, സെഡ് ഓട്ടോമാറ്റിക്, തേർഡ് ഓണർഷിപ്പ്.
ആ ആ ശരി.
ഇതൊരു കസ്റ്റമർ വെഹിക്കിളാണ്.
ആ
ഇത് നമുക്ക് ഫൈനലായിട്ട് ഇരുപത് ലക്ഷത്തി അമ്പതിനായിരം രൂപ നമുക്ക് കൊടുക്കാം കേട്ടോ.
ആ ഇരുപത് അമ്പത് ഒറിജിനൽ കേരള പതിനെട്ട്.
ആ ഏത് ഒറിജിനൽ കേരളയാണ്.
അതെ അതെ അതെ.
ഇതൊരു പാർക്ക് ആൻഡ് സെയിൽ വാഹനമാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു വലിയ ഡീലർ നമ്മൾ അങ്ങനത്തെ ഒരു മാർജിൻ കാര്യമൊന്നുമില്ല, നമുക്കൊരു കമ്മീഷൻ തരും.
ശരി. അതായത്
ഇരുപത് അമ്പതിന് ഫൈനലായിട്ട്
സെഡ് ഓട്ടോമാറ്റിക് ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
top end top end two point eight ആണ്.
തൊണ്ണൂറ്റെട്ടായിരം ഓടിയിട്ടുള്ളൂ. ആ അതെ, തൊണ്ണൂറ്റെട്ടായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
ടു പോയിൻറ്റ് എയ്റ്റ് ആ ടു പോയിൻറ്റ് ഫോറും വരുന്നുണ്ട്. അതെ ആ സർവീസ് എല്ലാം Showroom, ഒന്നുമില്ല, മേജർ ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസും ഇല്ല, ഒരു ക്ലെയിമും ഇല്ല,
അങ്ങനത്തെ ബമ്പർ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും, അല്ല മേജറായിട്ട് ബോണ്ട് ഗ്ലാസ് ഇങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല.
ഉണ്ടാവും. ആ ശരി. അപ്പം എന്തായാലും പതിനെട്ട് ആ പതിനെട്ട് മോഡലാണ്.
ടയോട്ട അല്ലാത്ത സർവീസ് വാഹനം എടുത്തിട്ടില്ല കേട്ടോ.
അതും ഏറ്റവും ടോപ്പിൻ്റെ ഫുള്ള്, അത് കേരള വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല കിഡിലിനൊരു I twenty എടുക്കണ്ടല്ലോ.
അതെ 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 അതെ
എസ് എക്സ് ഓപ്പ് അല്ല, ഇത് മറ്റേ ആ ഇത് തന്നെ ഓപ്ഷനിലാണ്, ആസ്റ്റ ഓപ്ഷനിലാണ്.
അതെ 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 രണ്ടായിരത്തി പത്തൊമ്പതാണ്, ഇരുപത് രജിസ്ട്രേഷൻ ഉണ്ട്.
പത്തൊമ്പത്. ആ
ഈ ഫേസിൽ ലാസ്റ്റ് വന്ന വാഹനമാണിത്.
ആ അതെ,
ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, എൺപതിനായിരം ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണറാണ് കേട്ടോ.
ടയറ് പുത്തൻ നാല് ടയറുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ.
ക്ലെയിം അത് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ അതായത് ഇതിനകത്ത് ആറ് എയർ ബാഗ് മുതൽ സകല ഫീച്ചേഴ്സും വരും.
പിന്നെ
പിന്നെ ഡീസൽ I twenty ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പറയാം, ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ഒരു വൺ ഓഫ് the best വണ്ടിയാണ്.
നല്ലൊരു വാഹനമാണ്. നല്ല പിന്നെ വേറെ ക്ലെയിം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും.
പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും.
അതെ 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 തീർച്ചയായിട്ടും.
ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ?
അതെ അതെ. ആ ആ ആ.
ഇതിപ്പോൾ വേറെ എന്തെങ്കിലും അപാകത ഉണ്ടേക്കാ?
ഒന്നുമില്ല ഒന്നുമില്ല, നിലവിലൊരു പണിയില്ല.
ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി
പതിനായിരം കിലോമീറ്റർ എന്ത് സംഭവിച്ചാലും നമ്മൾ വാറണ്ടിയും കൊടുക്കും.
അതാണ്, അത് ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ.
ആ അതെ, അങ്ങനത്തെ ഇപ്പോൾ എൺപതേ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്ര നിങ്ങൾ പറഞ്ഞേ? എൺപത്. അത് പത്തൊമ്പത് ഇരുപത് വണ്ടി അല്ലേ?
പത്തൊമ്പത് ഇരുപതാണ് ലാസ്റ്റ്. സിംഗിൾ ഓണർഷിപ്പാണ് കേട്ടോ.
ലാസ്റ്റ് ആ ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി കേട്ടോ.
ഈ ഷേപ്പിൽ ലാസ്റ്റ് വന്ന വാഹനമാണ്.
ശരി, അതെ അതെ അതെ, ഏറ്റവും ടോപ്പ് വണ്ടി.
ആസ്റ്റ ഓപ്ഷനിലാണ്, ഏറ്റവും ടോപ്പ്.
എന്തൊക്കെ വില?
ഇത് നമുക്ക് ഫൈനൽ ഒരു ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
ആ ഏഴ് എഴുപത് അല്ലേ?
ഫൈനലാണ് കേട്ടോ.
ആ അത് വില കൂടുതലാന്നേ ഞാൻ പറയുള്ളൂ, പക്ഷെ കുറയുമോ?
ആ അങ്ങനെ ചോദിച്ചാൽ ഇല്ല, ഈ വണ്ടി ഇല്ല, വാഹനം ഇല്ല, നമുക്കത് മാർജിൻ.
ഇല്ല, എനിക്ക് ഈ പത്തൊമ്പത് ഇരുപതൊക്കെ മോഡൽ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
ആ അതെ അതെ അതെ, അത് ആ ഒരു റേറ്റ് തന്നെയാണത്.
ആ ആ അതായത് വണ്ടിയുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ അടിപൊളിയല്ലേ, ഒരു കുറ്റമില്ല.
വലിയൊരു അതെ അതെ, ഒന്നും പറയാനില്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് ടയറാണെങ്കിൽ കാര്യമില്ല, ഒരു രൂപ അധികം കയറ്റാനില്ല.
ഓക്കെ, അപ്പം നിങ്ങൾ വരിക. അതെ, സർവീസൊക്കെ കഴിഞ്ഞാണല്ലേ?
മനസ്സിലായില്ലേ? എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന വണ്ടിയാണ്.
അത് ആലോചിക്കണം. K L seven C U അറുപത്തേഴ്, ഇതും ഫാൻസി നമ്പറാ. എന്ത് പറ പറയാനല്ലേ. അപ്പം എന്തായാലും ആ ഇത് എക്സ് യു അല്ല, ആ എക്സ് യു വി അല്ലല്ലോ ഇത്?
ഇനിയുള്ളതും ഫാൻസി നമ്പറാണ് നമുക്ക്.
ആ three double three double അല്ലേ?
ഈ X U V three hundred ആണ്, ത്രീ ഡബിൾ ഒ ആണ്, ഡബ്ല്യു എയ്റ്റ് ഓപ്ഷനിലാണ് കേട്ടോ.
ആ ഓക്കെ ശരി.
അതിൽ വരുന്ന ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണത്.
അതായത്
സെക്കൻഡ് ഓണറിൽ മുപ്പത്തിനാലായിരം ഓടി രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പതാ അല്ലേ?
ആ
അടിപൊളി. ഡീസൽ അല്ലേ ഇത്?
ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ ഇത് എന്ത് മൈലേജ് ഉണ്ട്?
ഇതും ഇതേപോലെ നമ്മൾ ക്രെറ്റ മാനുവൽ അല്ലെങ്കിൽ നമ്മളെ സെൽറ്റോസ് പതിനാറ് പതിനെട്ടൊക്കെ എന്തായാലും കിട്ടും.
അതെ, ഇത് ഓട്ടോമാറ്റിക്കും വലിയ മോശമൊന്നുമില്ല അല്ലേ?
ആ ഇല്ല ഇല്ല, അടിപൊളി വണ്ടിയാണ്. ഓട്ടോമാറ്റിക് നല്ല നല്ല അഭിപ്രായമുള്ള ഒരു വാഹനമാണ് ഓട്ടോമാറ്റിക്.
ഇത് മാനുവൽ അല്ലേ ഇത്? അതെ, അതായത് ഞാൻ പറയുമ്പോൾ ഇതിൻ്റെ ഇന്റീരിയർ എന്തോ ഒരു അവിഹിതം പോലെയാണ് അല്ലേ?
<laughs>
മഹീന്ദ്രയായിട്ട് ഒരു ബന്ധമല്ല, ഒരു ബെൻസിൻ്റെ ഒക്കെ ഒരു ഇന്റീരിയറിൻ്റെ ഒരു ലുക്കാണ് വരിക. ഈ ആ
ഭയങ്കര ഫീച്ചേഴ്സുമാണ്. അതിന് ഇതിനുള്ളൊരു ഫീച്ചേഴ്സ് അല്ല. ഒരു ബ്രെസ്സ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വാഹനം ക്രെറ്റൊക്കെ നോക്കുന്നവർക്ക് സൺറൂഫ് മുതൽ ഒരു ചെറിയ ബഡ്ജറ്റിൽ എല്ലാം കൂടെ കിട്ടുന്ന ഒരു വാഹനമാണ്.
അതെ, ആ കീ ഒക്കെ കണ്ടോ? ആ അതെ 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 അതെ,
അതിൻ്റെ ഒരു ഫീച്ചേഴ്സ് ആണെങ്കിലും ബാക്ക് മൊത്തത്തിൽ എടുത്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
എല്ലാം ഉണ്ട് അല്ലേ? അടിപൊളി വണ്ടിയല്ലേ ശരിക്കും.
അതെ അതെ തീർച്ചയായിട്ടും.
ഡ്യുവൽ കളർ, ഡ്യുവൽ ടോൺ ആണ്.
ഡുവൽ ടോൺ ആണ്. ആ റെഡ് ആൻഡ് വൈറ്റ്.
ശരി, ഇത് നമ്മൾ പത്തൊമ്പത് വണ്ടി അല്ലേ?
പത്തൊമ്പത് വണ്ടി, മുപ്പത്തിനാലായിരം.
കിലോമീറ്റർ എത്ര നിങ്ങൾ പറഞ്ഞേ? അത്ര ഓടിയില്ലോ.
അതെ അതെ, അത് സർവീസുള്ളതാണ്. വേറെ ഉള്ളതിൽ ഇതൊന്നുമില്ല, ക്ലെയിമും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നുമില്ല.
ആ ഇത് ഏകദേശം ഒരു പതിനെട്ടൊക്കെ മൈലേജ് കിട്ടൂലേ?
ആ പതിനാറിൻ്റെ മുകളിൽ കൺഫേം ആണ്.
എന്തായാലും കിട്ടും അല്ലേ?
കിട്ടും കിട്ടും. ഡീസലാണ്.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
നമുക്കൊരു എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം. ഫൈനൽ ഫൈനലാണ്.
എട്ട് എഴുപതിന് ഫൈനൽ അല്ലേ?
ആ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ വാഹനമൊക്കെ നമുക്ക് ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, അതൊന്നും ഒട്ടും കൂടുതലെന്ന് ഞാൻ പറയില്ല. ആ എടുക്കാം അല്ലേ?
ഒരു രൂപ കസ്റ്റമർ തരണ്ട.
ഓക്കെ, അപ്പം ഈ കാണുന്ന ആ ആ
ഇതിൽ മിക്ക നമ്മളിപ്പോൾ കാണിച്ച വാഹനങ്ങളിലും ഓൾമോസ്റ്റ് ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങളാണ്.
വാഹനങ്ങളല്ലേ?
പിന്നെ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വണ്ടി ഇറക്കാം ഇവിടുന്ന്.
അല്ല, എന്തേലും ഒന്നും ഇല്ലാണ്ട് പറ്റൂലല്ലോ.
അതെ അതെ, ഇനി അതില്ലാത്ത ഇറക്കാൻ പറ്റിയ വണ്ടികൾ നമ്മളതിൽ അവൈലബിൾ ആണ്.
ആ നമ്മൾ നമ്മളിപ്പോൾ ഇതുവരെ കാണിച്ചതിൽ ഇപ്പം ഇതടക്കം എല്ലാം നല്ല പ്രൈസാണ്. ഈ ഐ ട്വൻറ്റീൻ്റെ പ്രൈസ് നിങ്ങൾ എന്തെങ്കിലും കുറയ്ക്കാണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്ക്.
അതുണ്ടാവില്ല, അങ്ങനൊന്നും പറയല്ല, ഞാനത് ലാസ്റ്റ് റേറ്റാണ് എല്ലാം പറഞ്ഞത് കേട്ടോ.
ഓക്കെ, ശരി ശരി ശരി. അപ്പോൾ അപ്പോൾ എന്തായാലും മാക്സിമം വില കുറച്ച് നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണ്ട നിങ്ങൾ.
ആ ഹാ ആ തീർച്ചയായിട്ടും അവർ വിളിക്കട്ടെ കേട്ടോ.
അതെ, അപ്പോൾ എന്തായാലും നമ്മുടെ മാഞ്ചസ്റ്റർ മോട്ടോഴ്സിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പ്രീമിയം വണ്ടികളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ ഇവരുടെ തന്നെ ഇനി ഒരു എപ്പിസോഡും കൂടി ഇതിൻ്റെ പുറകെ വരും, കുറച്ച് ബഡ്ജറ്റ് വണ്ടികളല്ലേ, വില കുറഞ്ഞ വണ്ടികൾ.
അതെ അതെ അതെ, നമ്മുടെ Showroom തന്നെയാണ്, ഇവിടെ അപ്പുറത്ത് തന്നെയാണ്.
ആ തൊട്ടപ്പുറത്താണ് ഇവരുടെ യാർഡുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് വേറെ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം.
അതെ അതെ അതെ, ചെറിയ വണ്ടികൾ ഒരുപാടുണ്ട്. ആ
അപ്പോൾ എന്തായാലും ഇവിടെ കാണിച്ച ഈ വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിൽ തരാൻ പറ്റുന്ന വണ്ടികളാണ്. ഇത് ഇതൊക്കെ മുതലാണ്, ഈ സാധനത്തിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ മുതലാണ് അല്ലേ?
പിന്നെ അത്രയും പോർഷൊക്കെ നമുക്ക് നമുക്ക് എവിടുന്ന റേറ്റിനൊന്നും കിട്ടില്ല.
ഒന്നര കോടി റുപ്യേൻ്റെ വണ്ടിയാണ് നിങ്ങൾക്ക് അത്രയും വില കുറച്ച് തരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്ത് വെക്കാണ്ട് നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു സ്പെഷ്യൽ ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ പിയാലേക്ക.
തീർച്ചയായിട്ടും. Okay Aju, okay
അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye.
okay okay okay.